Good morning. എല്ലാവരും സുഖമായിരിക്കുന്നോ? കുറേ ദിവസമായി ഒരു വീഡിയോ എടുത്തിട്ട്, ഒരു പനിയും ജലദോഷമൊക്കെ ആയിരുന്നു. അത് കാരണം ഒന്നിനും ഒരു മൂഡുണ്ടായിരുന്നില്ല. ഇന്നിപ്പം സുഖമൊന്നും ആയില്ല എന്ന് വരികിലും ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം ഞാനൊരു നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നോയമ്പൊക്കെ തുടങ്ങുവാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് ഇച്ചിരി നെയ്ച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്ച്ചോറും ചിക്കൻ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ 3 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഏലക്ക എടുത്തിട്ടുണ്ട്, കറുവ തൊലി, ഗ്രാമ്പു ആ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. പച്ചരി കഴുകി അത് കുറച്ച് നേരം വെള്ളത്തിനകത്തിട്ടിട്ട് അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് അതും വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാവേ. ഞാൻ ഗ്യാസ് കത്തിച്ച് അതിന് വേണ്ടിയിട്ടുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ഞാൻ അതിനകത്തൊഴിക്കാനുള്ള വെള്ളം അത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാനെടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇതുണ്ടാക്കാനുള്ള പാത്രം, നെയ്ച്ചോറുണ്ടാക്കാനുള്ള പാത്രത്തിനകത്തോട്ട് ഞാൻ 2 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ അണ്ടിപ്പരിപ്പ് അതിനകത്ത് വറുത്തെടുക്കാം. ചെറു തീയിലാണ് ഞാനത് വറുത്തെടുക്കുന്നത്. നമ്മുടെ അണ്ടിപ്പരിപ്പ് ഒരു ഗോൾഡൻ കളറിലായിട്ടുണ്ട്. ഞാനിനി എടുക്കാൻ പോവാണ്. അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനിനി പട്ട ഇട്ട് കൊടുത്തു. കറുവാത്തൊലി അല്ല, ഗ്രാമ്പു ഇട്ട് കൊടുത്തു. ഒരു 5-6 ഏലക്കായ ഇട്ട് കൊടുക്കുവാണ്.
അത് ഞാൻ കോരിയെടുക്കുവാണേ. അതിനകത്ത് അരി ഇട്ട് കൊടുത്തു. നിങ്ങളിപ്പം ഒരു കാര്യം വിചാരിക്കുന്നുണ്ട്, ഈ ചേച്ചി എന്താണ് ഇത് മുന്തിരിങ്ങ ഉണക്കമുന്തിരി ഇട്ടെടുക്കാത്തത് എന്ന് വിചാരിക്കുന്നുണ്ടല്ലേ? സത്യമല്ലേ? സത്യമാണ്, ഇട്ടിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിലുള്ളതല്ലേ നമുക്കെടുക്കാൻ പറ്റുള്ളൂ. ഞാനത് വാങ്ങിക്കാൻ വിട്ടുപോയി. അപ്പം ഞാൻ ഉള്ളത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മുടെ അരി ആകുമ്പോഴത്തേക്കിന് ഞാൻ വേണ്ടേ ഈ പച്ചമുളകും ഇഞ്ചിയും ഒന്ന് ചതച്ചെടുത്തോണ്ട് വരട്ടെ. ഒരു ഇച്ചിരി നെയ്യ് അങ്ങോട്ട് ഒഴിക്കാൻ പോവാം കേട്ടോ. ഞാൻ ഈ നെയ്യൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാണ്. പിള്ളേർക്ക് കുടിക്കാൻ വേണ്ടി പാല് മേടിക്കുന്നുണ്ട്. അന്നേരം ഞാൻ അതെടുത്ത് വെച്ചിട്ട് ഞാൻ ഈ അതിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ ഒരിക്കലിടാം, ഒരു ദിവസം ഇടാം ഞാൻ എങ്ങനെയാണ് ആ നെയ്യെടുക്കുന്നതെന്നുള്ളത്. ഇഷ്ടംപോലെ നെയ്യ് കിട്ടും കേട്ടോ. പാല് മേടിക്കുമ്പം നമുക്ക് ആ പൈസ ലാഭമാകുന്നത് ഞാൻ ആ നെയ്യിലാണ്. ഇഷ്ടം പോലെ നെയ്യ് കിട്ടും. ഇത് പതുക്കെ ഒന്നായാൽ മതി, ഒത്തിരി ഒന്നും മൂക്കുന്നില്ല, പതുക്കെ ഒന്നാക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞു. ഇത്രേ ഈ അരി വാട്ടിയെടുക്കുന്നുള്ളൂ. ഞാനേ വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ഒഴിക്കുവാണേ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പച്ചമുളകും ഇഞ്ചിയും കൂടി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇത് അതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വെള്ളം തിളച്ച് കിടക്കുന്നുണ്ട്. അരി അതും ഇങ്ങനെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പച്ചമുളകും ഇഞ്ചിയും കൂടി നമുക്ക് അരി വാട്ടിയെടുക്കുന്നതിന് മുമ്പ്, വറുത്തെടുക്കുന്നതിന് മുമ്പ് ആ ചട്ടിക്കകത്തോട്ട് വേണമെങ്കിൽ ഇട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. പക്ഷെ ഞാൻ അടിക്ക് പിടിച്ചെങ്കിലോ എന്നുള്ളൊരു പേടി കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്.
അല്ലെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ പാത്രമാണെന്ന് വരികിൽ അരി വറുക്കുന്നതിന് മുമ്പ് ഈ പച്ചമുളകും ഇഞ്ചിയും കൂടെ അതിനകത്തോട്ടിട്ടിട്ട് വറുത്തെടുക്കാം. ഇത് അതിനകത്തോട്ടിട്ട് കൊടുക്കുവാണേ. നമ്മുടെ തിളച്ച് കിടക്കുന്ന വെള്ളം എടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാണേ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുവാണേ. ഇച്ചിരി നാരങ്ങ നീര് ഇത് പിഴിഞ്ഞൊഴിക്കുക. അപ്പം ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അത് അടച്ച് വയ്ക്കാൻ പോവാണ്, വേവട്ടെ. നമ്മുടെ നെയ്ച്ചോറിനകത്ത് ഞാൻ ഡെക്കറേഷൻ ചെയ്യുവാണ്. അപ്പം എൻ്റെ പ്രിയ മക്കളെ, ഞാൻ തേണ്ട ഒരു സിമ്പിൾ നെയ്ച്ചോറാണ് കേട്ടോ. ഇത് വലിയ ഇതായിട്ടൊന്നുമില്ല. ഇത് ചെറുതായിട്ടൊക്കെയുള്ളൊരു നമുക്ക് വീട്ടിലുള്ളവർക്കൊക്കെ ഒന്നൊരു വിശേഷ ദിവസം ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും കാണണേ. പറ്റുമെന്ന് വരികിൽ എനിക്കൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് പ്രോത്സാഹനമാകട്ടെന്നേ. എല്ലാവരും കാണണം കേട്ടോ. ഓക്കെ, ഇതിനകത്ത് ഒത്തിരി പോരായ്മകളുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഞാൻ തന്നെയാണ് ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് ഞാൻ ഒരു കൈ കൊണ്ടൊക്കെ ചെയ്യുമ്പം ഒത്തിരി കുറവുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ആരും ഒരു സപ്പോർട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പം എന്നെ തളർത്തിക്കളയല്ലേ കേട്ടോ. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ.